ബേപ്പൂർ തീരത്ത് തീപിടിച്ച കപ്പലിൽ നിന്നും കാണാതായ നാവികർക്കായുള്ള തിരച്ചിൽ ഇന്ന് നാവികസേന ആരംഭിക്കാൻ പോവുകയാണ്. നാവികസേന ഉദ്യോഗസ്ഥർ ഇന്ന് കപ്പലിനകത്ത് കയറും. കപ്പൽ പൂർണ്ണമായും നിയന്ത്രണ വിധേയത്തിലായെന്ന് നാവികസേന വ്യക്തമാക്കിയിട്ടുണ്ട്. Kochi തീരത്ത് നിന്ന് നാൽപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ എന്ന സുരക്ഷിതമായ സ്ഥലത്ത് കപ്പൽ തുടരുന്നുവെന്ന് നാവികസേന P R O Atul Pillai news മലയാളത്തോട് പറഞ്ഞു.
മൂന്ന് ടഗ്സ് ആ കമ്പനി ഹയർ ചെയ്ത് അവർ ആ ഷിപ്പിനെ ടോ ചെയ്തുകൊണ്ട് ഒരു തൗസൻഡ് മീറ്റർ ഡെപ്ത് ഉള്ള ഏരിയയിലോട്ട് കൊണ്ടുപോയേക്കുക. നാൽപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് നോട്ടിക്കൽ മൈൽ ആ ഒരു സ്ഥലത്ത് അതിനെ ഹോൾഡ് ചെയ്തേക്കുക. തീയുടെ ഇന്റൻസിറ്റി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ പുക വരുന്നുണ്ട് ചില സ്കാറ്റേർഡ് ലൊക്കേഷനിൽ നിന്ന്. ആ ഒരു പൊസിഷനിൽ ഇന്ന് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നേവിയുടെയും കോസ്റ്റ് ഗാർഡ് ഷിപ്പ് ആ ഏരിയയിൽ ഇൻ കേസ് ഓഫ് ഒരു എന്തെങ്കിലും എമർജൻസി എന്തെങ്കിലും സപ്പോർട്ട് വേണമെങ്കിൽ അവരും അവിടെ സ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്.
സഹിൻ ആന്റണിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സഹിൻ, ഇന്നിപ്പോൾ എങ്ങനെയാണ് ഈ ദൗത്യം മുന്നോട്ട് പോകുന്നത്? നാവികസേന പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ സേതു വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന് പറയുന്ന കപ്പൽ അത് പൂർണ്ണമായിട്ടും നാവികസേനയുടെ അടക്കം നിയന്ത്രണത്തിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. തീര സംരക്ഷണ സേനയും നാവികസേനയും ഇപ്പോൾ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. പക്ഷേ കമ്പനിയുടെ നേതൃത്വത്തിലാണ് കപ്പലിനെ കെട്ടിവലിക്കുന്നതടക്കമുള്ള നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഫോർഷോർ വാരിയർ അടക്കമുള്ള ടഗ്ഗുകൾ ഇപ്പോൾ ഈ കപ്പലിനെ കെട്ടിയെത്തിച്ച് കടലിൽ നിന്നും, Kochi തീരത്തു നിന്നും നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ സുരക്ഷിതമായ ഒരു ഇടത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കപ്പലിലെ തീ പൂർണ്ണമായിട്ടും അണക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുക ഇപ്പോഴും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ നാവികസേന ഉദ്യോഗസ്ഥർക്ക് കപ്പലിനകത്ത് കയറാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് കപ്പലിനകത്ത് നാവികസേന ഉദ്യോഗസ്ഥർ കയറുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇരുപത്തിരണ്ട് പേരിൽ പതിനെട്ട് പേരെ മാത്രമേ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. നാല് പേരെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. ആ നാല് പേർക്ക് വേണ്ടിയുള്ള ഒരു രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ ആ നാല് പേർക്ക് വേണ്ടിയുള്ള ഒരു തിരച്ചിലായിരിക്കും ഇന്ന് മുതൽ ആരംഭിക്കുക. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ നാവികസേനയുടെ ഉദ്യോഗസ്ഥർ കപ്പലിനകത്ത് പ്രവേശിക്കും. കാരണം ഇന്നലെയൊക്കെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇപ്പോൾ തീ പിടിച്ച മേഖലകളിലൊക്കെ അതൊരു തണുത്ത് ഒരു തണുപ്പ് വ്യാപിച്ചിട്ടുണ്ടാകാമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉദ്യോഗസ്ഥർക്കുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നാവികസേന ഉദ്യോഗസ്ഥരെ കപ്പലിനകത്തേക്ക് കയറ്റിവിടുകയും അവിടെ നിന്ന് ഒരു തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ Kochi തീരത്തു നിന്നും അകലെ ഒരു സുരക്ഷിതമായ ഇടത്തേക്ക് കപ്പലിനെ കെട്ടിവലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. I N S സമുദ്ര അടക്കമുള്ള, ശാരദ അടക്കമുള്ള കപ്പലുകൾ ഇപ്പോഴും ഈ പറയുന്ന ബേപ്പൂർ കടപ്പുറത്ത് തീപിടിച്ച, ബേപ്പൂർ കടലിൽ തീപിടിച്ച കപ്പലിന് ചുറ്റും ഉണ്ട് എന്നുള്ളതും നമ്മളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. സേതു.
ഓക്കെ, സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.